ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പറ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീടിനടുത്ത ഒരു അമ്പലത്തിലെ പറ വരുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കണ്ടിട്ട് വരാം.
വൈകുന്നേരമാണ് കേട്ടോ നമ്മുടെ അടുത്ത് പറ വരുമെന്ന് പറഞ്ഞ സമയം. പക്ഷെ അറിയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഉച്ചക്കലത്തെ ഊണ് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാം വൃത്തിയാക്കാനായിട്ട് അമ്മ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുറ്റത്തിപ്പം ഭയങ്കര പൊടിയാണ്ട് മുറ്റം നനച്ചിട്ടാട്ടോ മുറ്റം തൂക്കുന്നത്. മുറ്റം തൂക്കുന്നതിന് മുന്നേ തന്നെ അമ്മ അതേ വിളക്കൊക്കെ തേച്ച് വെച്ചേപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് പിള്ളേർ രണ്ടുപേരും ദേ കളിക്കാൻ ഇറങ്ങി വന്നിട്ടുണ്ട്. നൈനുവാണെങ്കിൽ വേണ്ട ആ അമ്മ തൂത്തിട്ടിടം മൊത്തം കുളവാക്കാനായിട്ട് മണ്ണും വാരിക്കൊണ്ട് നടക്കുമായിരുന്നു. അമ്മ തൂത്തെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ തുടയ്ക്കാനൊക്കെ തുടങ്ങി. അമ്മ ഈ പ്രാവശ്യം എനിക്കൊന്നും സഹായിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പൂപ്പൻ മരിച്ച കാരണം എനിക്കൊന്നും ചെയ്യാനൊക്കത്തില്ലായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് അമ്മ ദേ ചാണകം തളിക്കാനായിട്ട് തുടങ്ങുക. നമ്മളിങ്ങനെ ചാണകം മെഴുകിയിട്ടാണ് കേട്ടോ പറയിടാറുള്ളത്. എനിക്ക് അമ്മയെ സഹായിക്കാൻ പറ്റത്തില്ലെങ്കിലും പിള്ളേർ രണ്ടുപേരും ദേ അമ്മയെ സഹായിക്കാന്നുള്ള തരത്തിലാണ് അമ്മയുടെ കൂടെ തന്നെ നിപ്പുണ്ട് കേട്ടോ. അവളവിടെ കുത്തിയിരുന്ന് അമ്മച്ചാമ്മ എന്തോ ചെയ്യുന്നേ നോക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ ആണെങ്കിൽ മണ്ണ് കൂടുതലായതുകൊണ്ട് ചാണകം തളിക്കാൻ വലിയ പാടായിരുന്നു. പിന്നെ അപ്പുറത്തുനിന്ന് കുറച്ചുകൂടി എടുത്തിട്ടാ കേട്ടോ ചാണകം തളിച്ച് തീർത്തത്. ഇതിനിടയ്ക്ക് ദേവു ദേ നമുക്കുള്ള വെറ്റിലയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നയനുവാണെങ്കിൽ ദേ അവളെ കണ്ടുകൊണ്ട് ഡാൻസ് കളിക്കുക. അമ്മ ദേ പിന്നെ പൂ പിച്ചാനൊക്കെയുള്ള പരിപാടിയിലൊക്കെ കടന്ന്. പൂക്കളൊക്കെ നന്നായിട്ട് കുറവായിരുന്നു. പിന്നെ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് തുളസിയിലയും ഒക്കെ പിച്ചി. അപ്പോഴാണ് വേണ്ടത് വീടിൻ്റെ മുറ്റത്ത് തന്നെ അരളിയിൽ കുറച്ച് പൂക്കൾ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അതും പിച്ചിയെടുത്ത്. പിള്ളേർ രണ്ടും അമ്മയുടെ കൂടെ തന്നെ നടക്കുമായിരുന്നു കേട്ടോ. പൃഥ്വിയാണ് കേട്ടോ താലമൊക്കെ പിടിച്ചു കൊടുക്കുന്നത് അമ്മയ്ക്ക് പൂ പിച്ചാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ പറ കേട്ടോ. ഇതിന് മുന്നേ ഒരു പറ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അന്ന് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇതാണ് കേട്ടോ ആദ്യത്തെ പറ. ഇത് കണ്ടകർണങ്കാവെന്ന് പറയുന്ന ക്ഷേത്രത്തിൽ നിന്ന് വരുന്നതാണ് കേട്ടോ പറ. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും അമ്മ ദേ തുമ്പല വെട്ടാനായിട്ട് പോയി. തുമ്പലക്കകത്ത് വിളക്ക് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പറക്കി വെക്കാറുള്ളത്. അപ്പോൾ ഇലയൊക്കെ വെട്ടിയെടുത്ത് വെറ്റിലയുടെ കൂടെ വെക്കാനുള്ള പാക്ക് നമുക്ക് അപ്പുറത്തുനിന്ന് പൃഥ്വിയായിട്ട് എടുത്ത് തന്നത്. പറയ്ക്കുള്ളതെല്ലാം ഒരുക്കി വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി നൈനുവിനെ റെഡിയാക്കാന്ന്. അമ്മയും നൈനുവും കൂടെ കേട്ടോ ഇത്തവണ പറയിടുന്നത്. അവർ രണ്ടുപേരും ഒരുങ്ങി കുറേ സമയം ഇരുന്നിട്ടും പറയുടെ അനക്കമൊന്നും കേൾക്കുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊട്ട് കേൾക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കിനും ഇതാണ് കേട്ടോ എല്ലാം എടുത്ത് വെച്ചത്. അമ്മ ഒരുക്കി വെച്ചേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം എടുത്ത് വെക്കാനായിട്ട് പറ്റി. നമ്മുടെ വീട്ടിൽ മാത്രമല്ല കേട്ടോ പറയുണ്ടായിരുന്നു, പൃഥ്വിയുടെ വീട്ടിലും ദേവുവിൻ്റെ വീട്ടിലൊക്കെ പറയുണ്ടായിരുന്നു കേട്ടോ. അവിടെ എല്ലാവരും പെട്ടെന്ന് തന്നെ കൊട്ട് കേട്ടിട്ട് ഒരുക്കി വെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞാൻ അവിടെ എല്ലാം പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കിനും അമ്മ ഇവിടെ വിളക്കൊക്കെ കത്തിക്കാനായിട്ട് തുടങ്ങി. ആദ്യം കൊട്ട് കേൾക്കുമ്പോഴത്തേക്കിനും ആകെപ്പാടൊരു വെപ്രാളമാണല്ലോ.
അമ്മയെല്ലാം ഒറ്റയ്ക്കാണല്ലോ ചെയ്തത്. അപ്പോൾ ഇതിനിടയ്ക്ക് അമ്മയ്ക്ക് ഒരാൾക്ക് ദക്ഷിണ കൊടുക്കാനായിട്ട് പറ്റിയില്ല. അമ്മയാണെങ്കിൽ അപ്പുറത്ത് പോയി അതെല്ലാം കൊടുത്തിട്ട് വരുക. എന്നിട്ട് അമ്മ പെട്ടെന്ന് തന്നെ വിളക്കെല്ലാം എടുത്ത് വെച്ച്. ഈ വർഷത്തെ നമ്മളെ പറ നമുക്ക് നന്നായിട്ട് തന്നെ കൊടുക്കാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.